Hello, welcome to my channel. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ബീട്രൂട്ട് മൂസമ്പി ജ്യൂസാണ്. ഇപ്പോൾ ഈ മഴക്കാലത്ത് എന്ത് ജ്യൂസ് എന്നാവും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷേ മഴക്കാലമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിലും ചൂടൊക്കെ ഉണ്ട്. അത്ര മഴയൊന്നും നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ കിട്ടണില്ല. പിന്നെ ഇപ്പോൾ ഇതൊരു ജ്യൂസ്, അങ്ങനെ ഒരു ജ്യൂസായിട്ടല്ല ഞാൻ പരിചയപ്പെടുത്തുന്നത്, നല്ല ഹെൽത്ത് ഡ്രിങ്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബീട്രൂട്ട് എന്ന് പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ബ്ലഡിലൊക്കെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവുണ്ട് വെച്ചെങ്കിൽ അതിനൊക്കെ ബീട്രൂട്ട് ഡയറക്റ്റ് നമ്മൾ വേവിക്കാണ്ട് കഴിച്ചാൽ അത്രയും നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ അത് കാരണം തന്നെ ഇങ്ങനെ ഈ ഒരു മെത്തേഡിൽ നമ്മളൊരു ജ്യൂസ് അടിച്ച് കുടിച്ചാൽ അത്രയും നന്നായിരിക്കും. അത് ഷുഗർ ഷുഗർ ഉള്ളവർക്ക് ഞാൻ അത്ര ഇതായിട്ട് പറയുന്നില്ല. കാരണം നമ്മൾ അത്യാവശ്യം പഞ്ചസാരയും പിന്നെ ബീട്രൂട്ടിനായാലും ഒരു മധുരം ഒക്കെ ഉള്ളതാണ്. എന്ത് എന്ത് വെജിറ്റബിൾ ആയാലും നമ്മൾ വേവിക്കാണ്ട് കഴിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എപ്പോഴും. അതിൻ്റെ ഗുണങ്ങൾ മുഴുവൻ കിട്ടണമെങ്കിൽ അതായിരിക്കും നല്ലത്. നമ്മൾ ജ്യൂസ് മെത്തേഡിൽ ചെയ്യുമ്പോൾ നമുക്ക് കുടിക്കാനായാലും അത്ര ടേസ്റ്റ് കുറവുണ്ടാവില്ല, നമ്മുടെ ശരീരത്തിനാണെങ്കിലും നല്ലതായിരിക്കും. അപ്പം ഞാൻ നിങ്ങൾക്കിതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കണേ. അപ്പം അതിനാവശ്യമായ സാധനങ്ങൾ ബീട്രൂട്ട്, ഒരു ബീട്രൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മുസമ്പി, രണ്ട് നാരങ്ങ, നാല് ഏലക്കായ, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഇതൊക്കെയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഞാനത് തൊലി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി, അത്ര ചെറിയ കഷ്ണങ്ങളാക്കണ്ട, നമ്മൾ മിക്സിയിലിട്ട് അടിക്കുന്നതാണല്ലോ. അപ്പോൾ അത്യാവശ്യം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിയാം. മിക്സിയിലിട്ട് അരഞ്ഞു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് ചെറുതാക്കി കൊടുക്കണം, ചെറിയ കഷ്ണങ്ങളാക്കി. ഇനി അതുപോലെ തന്നെ ഞാൻ ആ നാരങ്ങയില്ലേ, ചെറുനാരങ്ങ ഒന്ന് തൊലി കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഹോട്ടലിലൊക്കെയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇത് തൊലിയൊന്നും കളയില്ല. ഒരു ലൈം ജ്യൂസൊക്കെ ചോദിച്ചാൽ തൊലി കളയാണ്ട് ഡയറക്റ്റ് അടിച്ച് തരിക ചെയ്യാം. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മുറിച്ച് അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളയാം. കുരുവൊക്കെ കളഞ്ഞ കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും നമുക്ക് കുരു കളയാം. അപ്പം അതിനകത്ത് കിടന്ന് അടിയണ്ടല്ലോ. അതുപോലെ തന്നെ രണ്ടെണ്ണം അതുപോലെ തന്നെ മുറിച്ച് കഷ്ണം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുസമ്പി അതിൻ്റെ ഉള്ളിലത്തെ കുരു കളഞ്ഞിട്ട് നമ്മൾ മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് മിക്സി ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. എന്താ അരച്ചത് ഇതിനകത്തൊരു അരിപ്പ വെച്ചാൽ അരിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഈ അരിപ്പയിൽ നമ്മൾ അരിച്ചെടുക്കുന്ന ഇതിന് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് അടിച്ചെടുത്തത്. ഇനി ഈ വെള്ളത്തിന് നമ്മൾ എത്രത്തോണ്ട് നമുക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് ഐസും പഞ്ചസാരയും ചേർത്ത് ഒന്നും കൂടി നമ്മൾ അടിച്ചെടുക്കണം മിക്സി ജാറിൽ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇതിൽ നിന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ഇത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഇതിൽ അത്യാവശ്യം വെള്ളം നമുക്ക് ചേർക്കാവുന്നതാണ്. എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് ഐസും പഞ്ചസാരയും ചേർത്ത് അടിച്ചെടുക്കുക. ഞാൻ ഇതിനി വീണ്ടും അടിച്ചെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് മൂസമ്പി ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇഞ്ചിയൊക്കെ ഇടുമ്പോഴാണ്, ഇഞ്ചി ചെറിയൊരു പീസേ ഇടാൻ പാടുള്ളൂ. കാരണം എല്ലാവർക്കും ഇഞ്ചിയുടെ സ്മെല്ല് ഇഷ്ടമാവണമെന്നില്ല. പിന്നെ ബീട്രൂട്ടിൻ്റെ കുത്ത്, അതിപ്പോൾ എന്തായാലും നമ്മൾ ബീട്രൂട്ടാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയൊരു സ്മെല്ല് എന്തായാലും ഉണ്ടാവും. അത് മാക്സിമം ഇല്ലാതെയാക്കാനാണ് നമ്മൾ ഇഞ്ചിയും ഏലക്കായൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുക. നമുക്കിത് ഇഷ്ടം പോലെ കുറേ പേർക്ക് കൊടുക്കാവുന്ന ഒരു ജ്യൂസുണ്ട്. അത്യാവശ്യം അഞ്ച് ഗ്ലാസ്സൊക്കെ ജ്യൂസ് നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം.